കാട് നശിക്കുന്നത് എപ്പോഴാണ്? സസ്യസമ്പത്തില്ലാതാകുന്നതോടെ, മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ തുടങ്ങുന്നതോടെ. മരങ്ങളില്ലാതായ കാടിന്റെ മണ്ണിൽ ആയിരം തൈ വെച്ചുപിടിപ്പിക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായി NILAMBUR കാട്ടിലേക്കുള്ള യാത്രയാണിത്.
ഇത് ഇക്കോ റെസ്റ്റോറേഷൻ്റെ ഭാഗമായിട്ട് വനം വകുപ്പ് ഈ ഡീഗ്രേഡഡ് ഫോറസ്റ്റിനെ പുനരുജ്ജീവിപ്പിച്ച് വനത്തിനകത്ത് ആ, സസ്യസമ്പത്തിൻ്റെ ഇത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായി I M A, Indian Dental Association, അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികൾ, വി എസ് എസ് എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് ഒരു പ്രോഗ്രാമായിട്ടാണ് ഇവിടെ ഇന്ന് തൈനടൽ നടത്തിയിട്ടുള്ളത്. ഇത് വളരെ ആ, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ആ, ഇന്നത്തെ Kerala ത്തിൻ്റെ സാഹചര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് വരുന്നതാണ് ഈ ഹ്യൂമൻ അനിമൽ കോൺഫ്ലിക്റ്റ്. ഇതിനെ നേരിടുന്നതിന് വേണ്ടിയിട്ട് വനം വകുപ്പ് ആ, അഹോരാത്രം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.